C B S E plus two board പരീക്ഷകളുടെ മൂല്യനിർണ്ണയത്തിൽ മാറ്റം വരുന്നു. ഈ വർഷം മുതൽ ഉത്തരക്കടലാസുകൾ ഡിജിറ്റലായി പരിശോധിക്കുന്ന സംവിധാനം നടപ്പിലാക്കും.
On-Screen Marking എന്ന രീതിയാണ് നടപ്പിലാക്കുന്നത്. മൂല്യനിർണ്ണയത്തിലെ സുതാര്യത വർദ്ധിപ്പിക്കൽ, ഫലപ്രഖ്യാപനം വേഗത്തിലാക്കൽ, പിഴവുകൾ ഒഴിവാക്കൽ എന്നിവ ലക്ഷ്യമിട്ടാണ് പുതിയ തീരുമാനം. അധ്യാപകർ ഉത്തരക്കടലാസുകൾക്ക് പകരം അവയുടെ സ്കാൻ ചെയ്ത പകർപ്പുകൾ കമ്പ്യൂട്ടർ സ്ക്രീനിൽ നോക്കി മാർക്കിടുന്ന രീതിയാണ് നടപ്പാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പന്ത്രണ്ടാം ക്ലാസ് പരീക്ഷകൾക്ക് മാത്രമാണ് പുതിയ രീതി. പത്താം ക്ലാസ് പരീക്ഷകളുടെ മൂല്യനിർണ്ണയത്തിൽ മാറ്റമില്ല. മാർക്കുകൾ കൂട്ടുന്നതിലുണ്ടാകുന്ന പിശകുകൾ പൂർണ്ണമായും ഒഴിവാക്കാനാണ് പുതിയ സോഫ്റ്റ്വെയർ സഹായിക്കുന്നത്. ഫലപ്രഖ്യാപനത്തിന് ശേഷമുള്ള മാർക്ക് വെരിഫിക്കേഷൻ നടപടികളും ആവശ്യമുണ്ടാവില്ല. അധ്യാപകർക്ക് സ്വന്തം സ്കൂളിലിരുന്ന് തന്നെ മൂല്യനിർണ്ണയം നടത്താനും സാധിക്കും. യാത്രാ സമയവും സ്കൂളിലെ പഠന സമയവും ലാഭിക്കാൻ ഇത് സഹായകമാകും. പുതിയ സംവിധാനം നടപ്പിലാക്കാൻ കമ്പ്യൂട്ടർ ലാബ് സജ്ജീകരിക്കണമെന്ന് സ്കൂളുകൾക്ക് സി ബി എസ് ഇ നിർദ്ദേശം നൽകി. കുറഞ്ഞത് ഫോർ ജി ബി റാമുള്ള കമ്പ്യൂട്ടറുകൾ, വിൻഡോസ് എയ്റ്റിന് മുകളിലുള്ള ഒ എസ്, മികച്ച ഇന്റർനെറ്റ് കണക്ടിവിറ്റി തുടങ്ങിയ സൗകര്യങ്ങളുണ്ടായിരിക്കണം. പുതിയ രീതി അധ്യാപകരെ പരിചയപ്പെടുത്താൻ പ്രത്യേക പരിശീലന പരിപാടികളും വീഡിയോകളും പുറത്തിറക്കും. പരീക്ഷയ്ക്ക് മുൻപായി പരീക്ഷണാടിസ്ഥാനത്തിലുള്ള ഡ്രൈ റണ്ണുകളും സംഘടിപ്പിക്കുന്നുണ്ട്. സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കോൾ സെന്ററുകളും സജ്ജമാക്കും. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.